ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ക്രിസ്മസിനെ കുറിച്ചുള്ള ഇരുപത്തിയഞ്ച് ബൈബിൾ വസ്തുതകളുടെ രണ്ടാമത്തെ ഭാഗമായിട്ടുള്ള യേശുവിന്റെ ജനനം ബെത്ലഹേമിൽ എന്ന വിഷയത്തെക്കുറിച്ചാണ്. യേശു ക്രിസ്തുവിന്റെ ജനനം ബെത്ലഹേം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് തന്നെ ആയിരിക്കണം എന്നുള്ളത് പഴയ നിയമത്തിൽ മിക്ക പ്രവാചകൻ പ്രവചിച്ചിട്ടുണ്ട്. മിക്കായുടെ പുസ്തകം അഞ്ചാം അധ്യായം രണ്ടാം വാക്യത്തിൽ നമുക്ക് വാക്യം നോക്കാം. ബെത്ലഹേം എഫ്രാത്ത, യൂദാ ഭവനങ്ങളിൽ നീ ചെറുതാണെങ്കിലും ഇസ്രായേലിനെ ഭരിക്കേണ്ടവൻ എനിക്കായി നിന്നിൽ നിന്ന് പുറപ്പെടും. അവൻ പണ്ടേ യുഗങ്ങൾക്ക് മുൻപേ ഉള്ളവനാണ്. മിക്ക അഞ്ച് രണ്ട്. അപ്പോൾ എന്താ തുടക്കത്തിൽ പറയുന്നേ? എന്ത് ആരെയാണ് അഭിസംബോധന ചെയ്യുന്നത്? ബെത്ലഹേം എന്ന് പറയുന്ന സ്ഥലത്തെയാണ്. ബെത്ലഹേമിൻ്റെ പുരാതനമായിട്ടുള്ള പേരെന്താണ്? എഫ്രാത്ത എന്നാണ്. ബെത്ലഹേം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം അപ്പത്തിൻ്റെ ഭവനം എന്നാണ്. എഫ്രാത്ത എന്ന വാക്കിൻ്റെ അർത്ഥം ഫലവത്തായ, ഫലഭൂയിഷ്ടമായ എന്നുള്ളതാണ്. യൂദാ ഭവനങ്ങളിൽ നീ ചെറുതാണെങ്കിലും, യൂദാ എടുത്ത് നോക്കുകയാണെങ്കിൽ അവരുടെ സ്ഥലത്തിൻ്റെ ആ ഒരു സൈസ്, ഏരിയ നോക്കുകയാണെങ്കിൽ വളരെ ചെറിയൊരു പട്ടണമാണ് എന്ത് ബെത്ലഹേം എന്ന് പറയുന്നത്. ജെറുസലേമിനൊക്കെ വെച്ച് കമ്പയർ ചെയ്താൽ വളരെ ചെറിയ ഏരിയ ആർക്കുള്ളൂ? ബെത്ലഹേമിനുള്ളൂ. യൂദാ ഭവനങ്ങളിൽ നീ ചെറുതാണെങ്കിലും ഇസ്രായേലിനെ ഭരിക്കേണ്ടവൻ, ഭരണം നടത്തുന്നത് ആരാണ്? രാജാവാണ്. അപ്പം ഇസ്രായേലിൻ്റെ രാജാവാകേണ്ടവൻ എനിക്കായി നിന്നിൽ നിന്ന് പുറപ്പെടും. ആർക്ക് വേണ്ടിയിട്ടാണ്? ദൈവത്തിന് വേണ്ടിയിട്ട് നിന്നിൽ നിന്ന്, ബെത്ലഹേമിൽ നിന്ന് പുറപ്പെടും. അവൻ്റെ പ്രത്യേകത എന്താണ്? അവൻ പണ്ടേ യുഗങ്ങൾക്ക് മുൻപേ ഉള്ളവനാണ്. അപ്പോൾ ഈ ഒരു പെർട്ടിക്കുലർ സമയത്തിന് വേണ്ടിയിട്ടോ ഒരു പെർട്ടിക്കുലർ മൊമെൻറ്റിന് വേണ്ടിയിട്ടോ ജനിക്കുന്ന ഒരു മനുഷ്യനോ രാജാവോ അല്ല അവൻ. മറിച്ച് ജനിക്കാൻ പോകുന്ന കുട്ടി ആരായിരിക്കും? അവൻ പണ്ടേ ഉള്ളവനാണ്, യുഗങ്ങൾക്ക് മുൻപേ ഉള്ളവനാണ്. അപ്പം ദൈവികമായിട്ട് നിശ്ചയിക്കപ്പെട്ട പദ്ധതി അനുസരിച്ചിട്ടാണ് ഈ ശിശു ജനിക്കാൻ പോകുന്നത്, ഇസ്രായേലിൻ്റെ രാജാവാകേണ്ടവൻ ജനിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു ഡിവൈൻ അല്ലെങ്കിൽ ദൈവികമായിട്ടുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ബെത്ലഹേമിനെ തിരഞ്ഞെടുത്തിരിക്കുന്നതാണ് ഈ പ്രവചനത്തിലൂടെ നമ്മൾ കാണുന്നത്. നമുക്കിതിൻ്റെ കോണ്ടെക്സ്റ്റ് നോക്കാം. മിക്ക പ്രവാചകൻ അന്നാളുകളിൽ യൂദായിലെ ജനങ്ങളോടും അവിടുത്തെ രാജാക്കന്മാരോടുമായിട്ട് പറഞ്ഞ കാര്യമാണിത്. അന്നത്തെ കാലത്ത് ഈ യൂദായിലെ രാജാക്കന്മാരെന്ന് പറയുന്നത് വളരെയധികം ദുഷ്ടത നിറഞ്ഞതും അഴിമതി ചെയ്യുന്നവരും ഒപ്പം നമ്മുടെ വളരെയധികം നമ്മുടെ വിഗ്രഹാരാധന പ്രോത്സാഹിപ്പിക്കുന്നവരായിരുന്നു. അവിടുത്തെ ജനങ്ങളാകട്ടെ സദാസമയം തിന്മയിൽ മുഴുകി പാപത്തിൽ മുഴുകി ജീവിക്കുന്നവരായിരുന്നു. അപ്പോൾ ഇവരുടെയൊക്കെ ജീവിതശൈലി കണ്ടിട്ട് നിങ്ങളെല്ലാവരും ദൈവത്തിൻ്റെ വിധിയുടെ മുൻപിൽ നിൽക്കേണ്ടി വരും എന്ന് അവരെ ബോ ഒന്ന് പറഞ്ഞ് ബോധവാന്മാരാക്കുന്നതിനോടൊപ്പം മിക്ക പ്രവാചകൻ അവർക്കൊരു പ്രതീക്ഷ കൂടി നൽകുന്ന ഒരു വചനഭാഗമാണിത്. നിങ്ങൾ ഇങ്ങനെയൊക്കെ പോയാൽ നിങ്ങൾക്ക് ഇന്ന ഇന്ന വിധികളൊക്കെ വഴിയിൽ നേരിടേണ്ടി വരും, ദൈവത്തിൻ്റെ വിധിയുടെ മുൻപിൽ നിങ്ങൾ നിൽക്കേണ്ടി വരും എന്ന് പറഞ്ഞവരെ അവെയറാക്കിയതിനോടൊപ്പം തന്നെ അവർക്കൊരു പ്രതീക്ഷ കൊടുക്കുകയാണ്, നിങ്ങളെ ഭരിക്കേണ്ടവൻ ബെത്ലഹേമിൽ നിന്നാണ് വരേണ്ടതുള്ളത്. യൂദായിലെ ഒരു നഗരമാണല്ലേ, ഒരു പട്ടണമാണ്. അപ്പോൾ നിന്നിൽ നിന്ന്, നിനക്ക് അത്രയും പൊട്ടൻഷ്യൽ ഉള്ള ആളാണ്, നിന്നെ ദൈവം അത്രമാത്രം തെരഞ്ഞെടുത്തൊരു നഗരമാണ്, ഒരു ഏരിയയാണ്. അപ്പോൾ പ്രതീക്ഷ നൽകുകയാണ്, നിന്നിൽ നിന്ന് ഇസ്രായേലിനെ തന്നെ ഭരിക്കേണ്ടവൻ പുറപ്പെടാൻ പോവാണ്, വരാൻ പോവാണ് എന്നുള്ളൊരു പ്രതീക്ഷയുടെ ഒരു മെസ്സേജാണ് ഈ ഒരു പ്രവചനത്തിലൂടെ മിക്ക പ്രവാചകൻ നൽകുന്നത്. ഇനി എന്തുകൊണ്ടിട്ടാണ് ബെത്ലഹേം തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടത്? നമുക്കറിയാം, അന്നത്തെ കാലത്ത് ജെറുസലേം ആയിരുന്നു അത്യാവശ്യം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പട്ടണം എന്ന് പറയുന്നത്. കാരണം ഏരിയ വെച്ച്, വിസ്തീർണം വെച്ച് നോക്കിയാലും അവിടെ പാർക്കുന്ന ജനങ്ങളുടെ എണ്ണം വെച്ച് നോക്കിയാലും ജെറുസലേം തന്നെയായിരുന്നു വലുത്. അതിനൊക്കെ ഉപരി നമ്മുടെ ഈ യൂദായുടെ തലസ്ഥാനം എന്നറിയപ്പെട്ടിരുന്നതും ഈ ജെറുസലേമാണ്. അവിടെയാണ് രാജാക്കന്മാർ താമസിച്ചിരുന്നത്. മിക്ക രാജാക്കന്മാരും ജെറുസലേമിൽ നിന്ന് തന്നെ ഉള്ളവരുമായിരുന്നു. ഓക്കെ, അത് മാത്രമല്ല ഇവരുടെ മതപരമായിട്ടുള്ളതും രാഷ്ട്രീയപരമായിട്ടുള്ള എല്ലാ ഹെഡ് ക്വാർട്ടേഴ്സും അല്ലെങ്കിൽ ക്യാപിറ്റലും സ്ഥിതി ചെയ്യുന്നത് എവിടെ തന്നെയാണ്? ജെറുസലേമിൽ തന്നെയാണ്. എന്നിട്ട് പോലും ജെറുസലേമിനെ തിരഞ്ഞെടുക്കാതെ യേശുക്രിസ്തുവിൻ്റെ ജനനത്തിന് വേണ്ടിയിട്ട് ബെത്ലഹേമിനെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. കാരണം എന്താണ്? നമുക്കറിയാം ബെത്ലഹേം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ എന്താണ്? അപ്പത്തിൻ്റെ ഭവനം എന്നാണ്. ഈ അപ്പത്തിൻ്റെ ഭവനത്തിൽ നിന്നാണ് യേശു ക്രിസ്തു ജനിക്കേണ്ടത്. അവൻ ആരാണ്? യേശു ക്രിസ്തു ജീവൻ്റെ അപ്പമാണ്. ഓക്കെ, അപ്പത്തിൻ്റെ ഭവനത്തിൽ നിന്നാണ് ജീവൻ്റെ അപ്പം ജനിക്കേണ്ടത്. നമുക്കറിയാം എഫ്രാത്ത എന്നത് നമ്മുടെ അപ്പ ബെത്ലഹേമിൻ്റെ പുരാതന നാമമാണ്. അതിൻ്റെ അർത്ഥം ഫലവത്തായ എന്നാണ്. ഇനി മറ്റൊരു കാരണം എന്ന് പറയുന്നത് നമുക്കറിയാം ദാവീദിൻ രാജാവിൻ്റെ ഭവനം ബെത്ലഹേമിലാണ് അല്ലേ? അപ്പൊ ദാവീദ് രാജാവിൻ്റെ വംശത്തിൽപ്പെട്ട ആളാണ് യേശുക്രിസ്തു എന്നുള്ളത്. അപ്പോൾ ആ ഒരു ലീനേജിൻ്റെ, ആ വംശാവലിയുടെ പൂർത്തീകരണം കൂടിയാണ് ഇവിടെ ബെത്ലഹേമിലെ യേശുവിൻ്റെ ജനനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെയുള്ളൊരു വസ്തുത എന്ന് പറയുന്നത് ബലിവസ്തുക്കളായിട്ട് നമ്മുടെ ഈ യാഗങ്ങളിലും അല്ലെങ്കിൽ ഈ കാഴ്ച അർപ്പിക്കുന്ന സമയത്ത്, നമ്മൾ ബലി അർപ്പിക്കുന്ന സമയത്തൊക്കെ എന്ത് ചെയ്യും? കുഞ്ഞാടുകളെയൊക്കെ കാഴ്ചയായിട്ട് കൊടുക്കും. കുഞ്ഞാടുകൾ എന്ന് ഉദ്ദേശിക്കുന്ന ആട്ടിൻകുട്ടികളെയൊക്കെ കാഴ്ചയായിട്ട് കൊടുക്കും. ഇത്തരത്തിലുള്ള ആടുകളെയൊക്കെ വളർത്തുന്നത് ഈ ബെത്ലഹേമിന് ചുറ്റുമുള്ള ഏരിയയിലായിരുന്നു. അപ്പം ബെത്ലഹേം അതിനും പേര് കേട്ടൊരു സ്ഥലമാണ്. ഈ ആടുകളൊക്കെ വളർത്തുന്ന സ്ഥലമാണ്. എന്തിനു വേണ്ടിയിട്ട്? ബലിവസ്തുക്കളായിട്ട് നൽകുന്ന ആടുകളെ വളർത്തുന്ന സ്ഥലം. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം യേശുക്രിസ്തു ആരാണ്? ദൈവത്തിൻ്റെ കുഞ്ഞാടാണ്. ഓക്കെ, അപ്പം ഇത്രയും സവിശേഷതകളാലാണ് ബെത്ലഹേം എന്നുള്ള സ്ഥലം യേശുവിൻ്റെ ജനനത്തിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്.
ഇനി ബെത്ലഹേമിൽ യേശു ജനിച്ചു, ഈ പ്രവചനത്തിൻ്റെ പൂർത്തീകരണം നമുക്ക് കാണാൻ സാധിക്കുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം ആറാം വാക്യത്തിലാണ്. ഇപ്രകാരമാണ് പറയുന്നത്: യൂദായിലെ ബെത്ലഹേമേ, നീ യൂദായിലെ പ്രമുഖ നഗരങ്ങളിൽ ഒട്ടും താഴെയല്ല. നീ ചെറുതാണെങ്കിലും പ്രമുഖ നഗരങ്ങൾ വെച്ച് നോക്കുമ്പോൾ നീ അവയ്ക്കൊട്ടും താഴെയല്ല. എൻ്റെ ജനമായ ഇസ്രായേലിനെ നയിക്കാനുള്ളവൻ നിന്നിൽ നിന്നാണ് ഉത്ഭവിക്കുക. അതിൻ്റെ പൂർത്തീകരണം മിക്കായുടെ പുസ്തകം അഞ്ചാം അധ്യായം രണ്ടാം വാക്യത്തിൻ്റെ പൂർത്തീകരണമാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം ആറാം വാക്യത്തിൽ നമ്മൾ കാണുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.